കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്.
തൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പിണറായി വിജയൻ ആവർത്തിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറയുന്ന കാര്യങ്ങൾ ഏറെ ഗൗരവമുള്ളതും ചർച്ച ചെയ്യേണ്ടതും തന്നെയാണ്. തൻ്റെ ഭാര്യ വിരമിച്ചപ്പോൾ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭാര്യ കമല വിരമിച്ചപ്പോൾ കിട്ടിയ തുക കൊണ്ടാണ് മകൾ വീണ വിജയന് കമ്പനി തുടങ്ങാനായി പണം കൊടുത്തത് എന്നാണ്. ഇത്രത്തോളം പണം മുഖ്യമന്ത്രിയുടെ ഭാര്യ വിരമിക്കുമ്പോൾ കിട്ടാൻ അവർ ഏത് പോസ്റ്റിലാണ് ജോലി ചെയ്തത്, എന്തായിരുന്നു ജോലി, എത്രയായിരുന്നു ശമ്പളം, അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇവിടെ വീണ്ടും ഉയർന്നു വരുന്നുണ്ട്. കമലയാണ് കൊടുത്തത് എങ്കിൽ ഈ പണം വിരമിച്ചപ്പോൾ കിട്ടിയത് തന്നെയാണോ, അതോ മറ്റേതെങ്കിലും സ്രോതസ്സുകൾ വഴി വന്ന പണമാണോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചിന്തിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് ഓശാന പാടിയവരൊക്കെ ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. അതായത് പലരും പലപ്പോഴും വീണയ്ക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സഖാക്കന്മാർ പലരിലും നമ്മൾ കണ്ടിട്ടുള്ളത്. സത്യം അറിയാമെങ്കിൽ പോലും അവർ പ്രതികരിക്കുന്നത് അങ്ങനെയല്ല, അവരുടെ അവസ്ഥ അങ്ങനെയാണ്, അങ്ങനെ പ്രതികരിക്കാനേ അവർക്ക് കഴിയൂ. പക്ഷേ ഇപ്പോൾ അത്തരത്തിൽ പ്രതികരണം പോലും നടത്താൻ ആരും തയ്യാറാകുന്നില്ല. എല്ലാവരും പിണറായിയെയും കുടുംബത്തെയും ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത്, മകൾ വീണയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന എക്സാലോജിക്കിനെതിരായ ROC report പുറത്തു വന്നതിന് ശേഷം തൻ്റെ മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ വിരമിച്ച ശേഷം കിട്ടിയ പണം കൊണ്ടാണ് എന്നാണ് മുഖ്യൻ പറയുന്നത്. മാത്രമല്ല തൻ്റെ കൈകൾ ശുദ്ധമാണ് എന്നും. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയാമോ? മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങിയത് എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ കാശ് അതിൽ ബാങ്കിൽ നിന്ന് എടുത്തു കൊടുക്കുകയായിരുന്നു. നീ പോയിട്ട് നിൻ്റേതായ കമ്പനി തുടങ്ങുക, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാകില്ല. Thalassery saint Joseph higher secondary സ്കൂളിലെ അധ്യാപികയായിരുന്നു പിണറായി വിജയൻ്റെ ഭാര്യ കമല. 2001 മുതൽ ഡെപ്യൂട്ടേഷനിൽ സാക്ഷരതാ മിഷൻ പ്രോജക്റ്റ് ഓഫീസറായിരുന്നു. 2013-ലായിരുന്നു അവർ സർവീസിൽ നിന്ന് വിരമിച്ചത്. ഞാൻ പരസ്യമായ യോഗത്തിൽ പറഞ്ഞതാണല്ലോ, മനസമാധാനമാണ് പ്രധാനം. നിങ്ങൾ മനസമാധാനത്തിന് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. തെറ്റ് ചെയ്തില്ല എങ്കിൽ മനസ്സമാധാനം ഉണ്ടാകില്ല. ബാക്കിയെല്ലാം കേൾക്കുമ്പോഴും തെറ്റായ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴും ഉള്ളാലെ ചിരിച്ചുകൊണ്ട് അത് കേൾക്കാൻ പറ്റും. ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണ് ഞാൻ. ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്. അതുകൊണ്ടാണ് ആരുടെ മുന്നിലും പറയാൻ കഴിയും, അല്പം തലയുയർത്തി തന്നെ പറയാൻ കഴിയും. CMRലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്നടക്കം ആക്ഷേപം ഉന്നയിക്കുന്ന ROC report പുറത്തു വന്നതിന് ശേഷം പലതവണ മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം തേടിയെങ്കിലും പ്രതികരിക്കാൻ മുഖ്യൻ തയ്യാറായില്ല. നേരത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan ROC report ഉദ്ധരിച്ച പരാമർശങ്ങളും നിയമസഭയിൽ നടത്തിയതാണ്. അതടക്കം എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി പറച്ചിൽ.
മാസപ്പടി വിവാദത്തെക്കുറിച്ച് ശ്രീ മാത്യു കുഴൽനാടൻ ഇവിടെ ആരോപണം ഉന്നയിച്ചു. ആരോപണം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി പറഞ്ഞു, ഞങ്ങൾ കേട്ടിരുന്നല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞു, അവർ എക്സാലോജിക് കമ്പനിക്ക് ഒരു അവസരവും കൊടുത്തില്ല, ഒരു ചാൻസ്, നാച്ചുറൽ ജസ്റ്റിസ് അവർക്ക് കൊടുത്തില്ല, സ്വാഭാവിക നീതി കമ്പനിക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ അത് ഇൻട്രീം ട്രൈബ്യൂണൽ ബോർഡായിരുന്നു, ഇൻട്രീം ബോർഡായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് എന്താ? അവർ പറഞ്ഞിരിക്കുന്ന എല്ലാ അവസരവും കൊടുത്ത് ഒരു രേഖയും ഹാജരാക്കിയില്ല എന്ന്. ഒരു രേഖയും ഹാജരാക്കിയില്ല. അപ്പോൾ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ശരിയായിരുന്നില്ല, അവാസ്തവമായിരുന്നു. പച്ചക്കള്ളമൊന്നും ഞാൻ പറയല്ല, അവാസ്തവമായിരുന്നു. ഈ അവസരം കൊടുത്തിട്ടും അവർ ഒരു രേഖയും ഹാജരാക്കിയില്ല. അപ്പൊ അത് ലീഗൽ ട്രാൻസാക്ഷൻ ആയിരുന്നില്ല അവരുടെ അക്കൗണ്ടിലേക്ക് വന്നത്. കമ്പനിയുടെ അക്കൗണ്ടിലും അവരുടെ അക്കൗണ്ടിലേക്ക് വന്നത് ലീഗൽ ട്രാൻസാക്ഷൻ ആയിരുന്നില്ല. അതാണ് അത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിന്റെ പരിധിയിൽ വരും. കള്ളപ്പണം വെളുപ്പിച്ച നടപടിയാണ് എന്നാണ് ഫൈൻഡിങ്. രണ്ട് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഫൈൻഡിങ് ആണ്.